പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ വാരഫലം. ഈ ആഴ്ച എന്നാൽ ഇവിടെ നാം ഉദ്ദേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികമാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള വൃശ്ചികമാസം അവസാനിക്കുകയാണ്. വൃശ്ചികം മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മകരൻ രാശി എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാവുന്നു. ഇവിടെ മകരൻ രാശിക്കാർക്ക് രാശിയിൽ ശുക്രൻ, രണ്ടിൽ ശനി, മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ, രാഹു മാന്തി, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ചൊവ്വ, ഒൻപതിൽ കേതു, പതിനൊന്നിൽ സൂര്യൻ ബുധൻ. ഇവിടെ യാത്രാപതി ആഗ്രഹം വളരെ ശക്തമായി നിൽക്കുന്നുണ്ട്. മകരൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ യാത്രാപതി ഏഴാം ഭാവമാകുന്നു. വിവാഹം അതിനാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ, വിവാഹം, ഭാര്യാഭർത്തൃ സംഗമം, യാത്ര, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ചന്ദ്രൻ ബലവാനായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. വിധൗ വിക്രമേണേതി വിത്തന്തവസി ഭവേത് ഭാമിനി രഞ്ജിതോപ്യ അഗ്രകീർത്തി കിയച്ചിന്തേ സാഹജന്തസ്യ ശർമ്മ പ്രതാപാജ്വലോ ധർമ്മിണോ വൈജയന്ത്യ. പ്രതാപത്തിലൂടെ തനിക്ക് ഉന്നത സ്ഥാനം ലഭിക്കും. പല കാര്യങ്ങളിലും തനിക്ക് ആവേശത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുക, അതിനെ സഹായിക്കും. ഇന്ന് ലഗ്നത്തിൽ ശുക്രനാണ്, അത് ബുദ്ധിമതിയാണ്, തൊഴിലിനെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു. അതിനാൽ കർമ്മമേഖലയിൽ ഒരു ഊർജ്ജസ്വലത, പുത്തൻ അനുഭവങ്ങൾ അതിശക്തമായി ലഗ്നത്തിലെ ശുക്രൻ പ്രദാനം ചെയ്യും. സ്മരനിപുണ സുഖി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സ്മര നിപുണ, കാമകലകളിൽ അല്ലെങ്കിൽ മെറ്റീരിയലായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നൈപുണ്യം ഉണ്ടാവുക. സുഖി, സുഖമസ്യ അസ്ഥിതി സുഖി, നല്ല സുഖത്തോടു കൂടി ജീവിക്കുക. അതിനാൽ ഭൗതികമായ സുഖത്തിൻ്റെ പൂർണ്ണത മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരം കാണാൻ പറ്റും. പഠിതാക്കൾക്ക് വളരെ ഗുണമാണ്. ഗവേഷകർക്ക്, യാത്ര ചെയ്യുന്നവർക്ക് യാത്ര സുഖം അനുഭവിക്കുക, അവരുടെ പേപ്പേഴ്സൊക്കെ തയ്യാറായി ലഭിക്കുക, ഇങ്ങനെ ധാരാളം നല്ല കാര്യങ്ങൾ മകരൻ രാശിക്കാർക്ക് അനുഭവ വേദ്യമാണ്. പരാക്രമത്തിലൂടെ തനിക്ക് ധനം കിട്ടുമെന്നാണ്. അതിനാൽ പല കാര്യങ്ങളിലും ഇച്ചിരി സാഹസികത, എടുത്തുചാട്ടമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിലൂടെയൊക്കെ വളരെയധികം ഗുണം ചെയ്യും. ഗാംബ്ലേഴ്സിന് വളരെ അനുകൂലമായ സമയമാണ്. ലോട്ടറി, ഗാംബ്ലേഴ്സ്, ഷെയർ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്ക്, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ഒരു വാരം വളരെ അനുകൂലമായി നമുക്ക് ആരോഗ്യരംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതിനാൽ നല്ല ഫാർമ കമ്പനികളുടെ ഷെയർസൊക്കെ എടുത്താൽ അതിലൂടെ നല്ലൊരു ധനം സമ്പാദിക്കാൻ ഗുണമാണ്. അതേ രീതിയിൽ സ്വർണം, വെള്ളി മുതലായ മെറ്റൽസ്, പ്ലാറ്റിനം, അതേ രീതിയിൽ ഓയിൽ ആൻഡ് ഗ്യാസുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന വ്യക്തിക്ക് വളരെയധികം ധനത്തെ പ്രദാനം ചെയ്യുന്ന വാരമാകുന്നു. അതിനാൽ ഗാംബ്ലിംഗ് ആകുന്ന ഊഹക്കച്ചവടത്തിനൊക്കെ തന്നെ നല്ല ഗുണം വരും. പുത്തൻ പരിപാടികൾ ആരംഭിക്കുന്നതിന് തെറ്റില്ല. അവിടെ ധനാധിപനായ ശനി നല്ല സ്ഥാനത്താണ്. അഞ്ചിലെ വ്യാഴം നല്ല ബുദ്ധി ഉപദേശിക്കും. അതിനപ്പുറത്ത് ഊർധ്വമുഖ രാശിയാണ്. തുടക്കം, ആരംഭം, യാത്ര, പോക്കുവരവ് ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹങ്ങളൊക്കെ തന്നെ നല്ല സ്ഥാനത്താണ്. ആകെ വില്ലനായി നിൽക്കുന്നത് ഇവിടെ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. അതൊരു വില്ലൻ തന്നെയാണ്. ആ ചൊവ്വ ഏഴിൽ വരുമ്പോൾ നാം ഉദ്ദേശിച്ച കാര്യങ്ങൾക്കൊക്കെ അവിടെ തടസ്സമുണ്ടാക്കും അദ്ദേഹം. ദാമ്പത്യത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാക്കാം. ഓരോ കർമ്മ മേഖലയിലും നൂറ് തവണ ഓരോ വാതിലുകൾ മുട്ടേണ്ടി വരുന്ന, അപ്പോൾ വാ പടിവാതിലുകൾ മുട്ടി മുന്നോട്ട് നടക്കേണ്ടുന്നൊരവസ്ഥ ഉണ്ടാകും. അതിനാൽ ഈ ചൊവ്വയെ നാം പ്രീതിപ്പെടുത്തണം. ചൊവ്വാഴ്ചകളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം വഴിപാട് ചെയ്യുക. ശത്രു ധാരാളം വരും. അതിനാൽ ശത്രുമുട്ടി ചെയ്യുക, ശത്രു സംഹാര കുരുതി ചെയ്യുക നിർബന്ധമാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂലമാണ്. വ്യാഴം അനുകൂലമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ആചാര്യഗ്രഹമായ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. മകരൻ രാശിയിൽ നിൽക്കുന്നു. ഭാഗ്യാധിപനായ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ ബ്രാഹ്മണരെ സന്തോഷിപ്പിക്കുവാനും അവരുടെ അനുഗ്രഹം വാങ്ങുവാനും ഈ വാരം വളരെ പര്യാപ്തമാണ്. വില്ലനായി നിൽക്കുന്ന ഗ്രഹം ചൊവ്വ മാത്രമാണ്. ഓം അങ്കാരകായ നമഃ എന്ന പ്രാർത്ഥന പല കാര്യങ്ങൾക്കും വളരെ ഗുണകരമായി വരും. അല്ലെങ്കിൽ ഓം കുജായ നമഃ, അങ്കാരകായ നമഃ എന്ന പ്രാർത്ഥനകളൊക്കെ നമ്മൾ സ്വയം ചെയ്യുക. ഭദ്രകാളി പ്രീതി ചെയ്യുന്നതും വളരെ ഗുണമാണ്. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാള്യൈ നമഃ എന്ന മന്ത്രം വളരെയധികം ഗുണകരമായി ഭവിക്കും മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരം. എല്ലാ പ്രിയപ്പെട്ട മകരരാശി പ്രേക്ഷകർ ഒരു ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നമസ്തേ. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് രാശിയിൽ ശനിയാകുന്നു. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ രാഹുമാന്തി, നാലാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവത്തിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു, പത്താം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ. വളരെയധികം തൻ്റെ വിലപിടിച്ചുള്ള സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്ന വാരമാകുന്നു. ഇവിടെ നാലാം ഭാവം സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കളെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം പന്ത്രണ്ട് നിൽക്കുന്നു. അതിനെതിൽ ഒൻപതാം ഭാവം പൈതൃകമായ വിഷയങ്ങൾ. ഈ പന്ത്രണ്ടിൽ ശുക്രൻ വരുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞത് നല്ല ഫലമാണ്. സധനോന്ത്യ ധനത്തോടു കൂടിയിരിക്കുമെന്നാണ്. പക്ഷേ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത് കഥാപ്യേതി വിത്തം വിലീയേത നിത്യം. ചിലപ്പോൾ ധനം വരും, പക്ഷെ പലപ്പോഴും നശിക്കും. ഗുണാനഞ്ച കീർത്തേഹ ക്ഷയം മിത്രവൈരം. സുഹൃത്തുക്കളുടെ ശത്രുത ഉണ്ടാക്കും. കീർത്തിയുടെയും ഗുണങ്ങളുടെയും ധനത്തിൻ്റെയും ഉയർച്ചയും താഴ്ചയും നിങ്ങൾക്ക് കാണേണ്ടി വരും. കുംഭൻ രാശിക്ക് പ്രത്യേകിച്ച് ഒരു ഫലം പറഞ്ഞിട്ടുണ്ട്.
ക്ഷയധനൈഹി, ആകാശത്തിൽ ചന്ദ്രനെ പോലെ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും ആ രാശിക്ക്. അതിനാൽ വളരെ ശ്രദ്ധിച്ച് സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക. സൗഹൃദങ്ങളെ വിലമതിക്കുക. പെട്ടെന്ന് തനിക്ക് സുഹൃത്തുക്കൾ നഷ്ടപ്പെടും. വളരെയധികം ജാഗ്രത പാലിക്കുക. വളരെ പ്രിയപ്പെട്ട ബന്ധങ്ങൾ തകർന്നു പോകും. അതേ രീതിയിൽ തന്നെ വിലപ്പെട്ട സ്വർണം, സ്വത്ത് ഇതെല്ലാം ശ്രദ്ധിക്കണം. തനിക്ക് പലപ്പോഴും പ്രയാസങ്ങൾ കാരണം താൻ ബാങ്കിൽ വെച്ച തൻ്റെ ഭൂമിക്ക് ജപ്തി വരുന്ന സമയമാണ്. അതേ രീതിയിൽ ബാങ്കിൽ വെച്ച സ്വർണം തനിക്ക് നഷ്ടപ്പെടാതെ നോക്കണം. സ്വർണം വീട്ടിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്ന സമയവും കൂടിയാണ്. സ്വർണത്തിൻ്റെയും ഭൂമിയുടെ പേരിൽ വീട്ടിൽ കലഹങ്ങളുണ്ടാകും. അപ്പോൾ വീട്ടിൽ പോകാനാത്തൊരവസ്ഥ സംജാതമാകും. കുടുംബേ രതി ജായതേ തസ്യ തുച്ഛ, തൻ്റെ കുടുംബത്തിനോടുള്ള താല്പര്യം കുറയും. ആ സമയത്ത് ഭാര്യാഭർത്തൃ ബന്ധത്തിന് ബുദ്ധിമുട്ടിൽ വരുമ്പോൾ വശം ദർശനേയാതി ദേവാംഗന, ദേവാംഗന പോലും തൻ്റെ വശത്തേക്ക് വരുമെന്നാണ്. കുംഭൻ രാശിക്കാർ സുന്ദരന്മാരും സുന്ദരികളുമാണ്. അതിനാൽ പലപ്പോഴും ഈ ഒരു വിഷയത്തിൽ ഫാമിലി പ്രോബ്ലം വരുമ്പോൾ പലപ്പോഴും അന്യ സ്ത്രീകൾ, അന്യ സൗഹൃദങ്ങൾ ഇത് വന്ന് തൻ്റെ ലൈഫിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അതൊരിക്കലും നെഗറ്റീവായി വരാതിരിക്കട്ടെ. അതിലൂടെ ദാമ്പത്യത്തിലൂടെ ക്ലേശങ്ങളില്ലാതിരിക്കട്ടെ. എന്ത് വന്നാലും തൻ്റെ ധർമ്മദൈവത്തെ സന്തോഷിപ്പിക്കണം. ഈ ഒരു വാരം വെള്ളിയാഴ്ച ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്കുമാല പായസം വഴിപാടായി കൊടുക്കുക. അവിടെ ഉത്സവ സമയമാണിപ്പോൾ വടക്കൻ മലബാറുകളിൽ. അപ്പോൾ നന്നായി അന്നദാനം ചെയ്യുക. കർമ്മമേഖലയിൽ വളരെയധികം ശത്രുദോഷങ്ങളും ശത്രുക്കളെയും കാണുന്നുണ്ട്. അതിനാൽ പെട്ടെന്നൊരു ജോലി എടുത്ത് ചാടി അഭ്യാസം കളിക്കാതിരിക്കുക. ജോലി നഷ്ടപ്പെടുന്ന വാരമാണ്. തനിക്ക് പത്തിൽ നിൽക്കുന്ന സൂര്യൻ അധികാരത്തെ പ്രദാനം ചെയ്യും. ഉള്ള ജോലി സംരക്ഷിക്കുക. അന്യരുടെ സൗഹൃദം നഷ്ടപ്പെടാതിരിക്കുക. തൻ്റെ ഹയർ അതോറിറ്റിയിൽ നിന്നും തനിക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവാൻ കാത്തിരിക്കണം. അതേ രീതിയിൽ അവരെ വെറുപ്പിക്കാതിരിക്കുക കുംഭൻ രാശിക്കാർ. ഇവിടെ ഏറ്റവും നല്ല പരിഹാരമായി ദാമ്പത്യ വിഷയത്തിലേക്ക് ഐക്യമത്യ അർച്ചന ചെയ്യണം ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ. അതേ രീതിയിൽ കർമ്മമേഖലയെ തടസ്സം മാറാൻ കർമ്മമുട്ടി ചെയ്യണം. ശത്രുദോഷം മാറാൻ ശത്രു സംഹാര പുഷ്പാഞ്ജലിയും ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഭാവിയെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മീനൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ എന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മീനൻ രാശിക്കാർക്കിന്ന് രാശിയിൽ ചന്ദ്രൻ, രാഹു, മാന്തി, മൂന്നാം ഭാവത്തിൽ വ്യാഴം, അഞ്ചിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ. തൻ്റെ ആരോഗ്യസ്ഥിതി ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു മീനൻ രാശിക്കാർ. ലഗ്നത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. വിദഗ്ധേതമം ക്ഷീണദേഹം ദരിദ്രം. ചന്ദ്രൻ ലഗ്നത്തിൽ വരികയാണെങ്കിൽ ശാരീരികമായ ക്ലേശങ്ങൾ വളരെയധികം ഉണ്ടാകുന്നു. അതിനാൽ വളരെയധികം മൈഗ്രെയിൻ രോഗികൾ, കഫജന്യമായ രോഗങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. തണുത്ത കാലാവസ്ഥ അവർക്ക് വളരെയധികം ഗുണകരമല്ല. തനിക്ക് മൈഗ്രെയിൻ, അതേ രീതിയിൽ ശാരീരികമായി തണുപ്പ് മൂലമുണ്ടാകുന്ന രോഗങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. രാഹുവും ചന്ദ്രനും കൂടി ഒന്നിച്ചു നിൽക്കുകയാൽ ജലത്തിലൂടെ വരുന്ന വൈ വൈറൽ ഫീവേഴ്സ് നോക്കണം. തക്കാളിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം മീനൻ രാശിക്കാർ. അഞ്ചാം ഭാഗത്ത് നിൽക്കുന്ന ചൊവ്വയും ഉദരസംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. മക്കൾക്ക് പഠന വിഷയത്തിലൊക്കെ നല്ലതാണ്. സന്താന വിഷയത്തിലേക്ക് ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. അതിനാൽ സന്താനങ്ങളുടെ കാര്യത്തിൽ പല കാര്യത്തിൽ നല്ല തീരുമാനങ്ങളാകാം. അവരുടെ ആരോഗ്യ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക. പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ നക്ഷത്രത്തിൽ കർഗഹോമം ചെയ്യുക. സൂര്യനും ബുധനും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. പല തീർത്ഥസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള നല്ല ഭാഗ്യമുണ്ടാകും. തീർത്ഥാടനം ഒരു പരിധിവരെ ഈ ഒരു സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ നല്ല പരിഹാരമാണ്. പന്ത്രണ്ടിലെ ചൊവ്വ ശ്രദ്ധിക്കണം. തസ്കര ഭയം, കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാകാം. പലപ്പോഴും ധനപരമായ വിഷയത്തിൽ താൻ ആഗ്രഹിച്ച പൂർണ്ണത കൈവരില്ല. ലോണിന് പോയാൽ തന്നെ പലപ്പോഴും അനുഭവം അത്ര ഗുണകരമായിരിക്കില്ല. അതിനാൽ സാമ്പത്തിക വിഷയങ്ങളിൽ തൻ്റെ ജാഗ്രത വളരെയധികം പാലിക്കണം മീനം രാശിക്കാർ. മറ്റു വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. ശ്രദ്ധാപൂർവം ഓരോ കരുക്കളും നീക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും നല്ല ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.